കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമുക്ക് ഒരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചുറ്റുമതിലും ഗേറ്റും വളരെ പ്രാധാന്യമാണ്. നമ്മൾ ഒരു വസ്തു വാങ്ങിച്ചു, അതല്ലെങ്കിൽ പോട്ടെ, നമുക്ക് പിന്നെ നമ്മുടെ കുടുംബത്തിൽ കുടുംബത്തിനോട് ചേർന്ന് നമുക്കൊരു മൊത്തത്തിൽ കുടുംബത്തിൽ ഒരു ഏക്കർ വസ്തുവുണ്ട്. അപ്പം അതിൽ മക്കൾക്കായിട്ട് ഓഹരി വെച്ച് കൊടുത്തു. ഓഹരി വെച്ച് കൊടുത്തപ്പോൾ നമുക്ക് ഒരു പത്ത് സെൻറ്റ് വസ്തു കിട്ടി. അപ്പോൾ ആ പത്ത് സെൻറ്റ് വസ്തു കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ അതിൽ വീട് വെക്കാനായിട്ട് തുടങ്ങുന്നു. അതല്ലെങ്കിൽ ഒരു ഏക്കർ വസ്തു അവർ പിന്നെ ചെറിയ ചെറിയ തുണ്ട തുണ്ടുകളായിട്ട് കട്ട് ചെയ്ത് പത്ത് സെൻറ്റ് ഏഴ് സെൻറ്റ് അങ്ങനെ വാങ്ങിക്കുന്നു. വാങ്ങിച്ച് നമ്മളതിലൊരു വസ്തു വാങ്ങിച്ചു, നമ്മളൊരു പത്ത് സെൻറ്റ് വാങ്ങിച്ചു. ഈ പത്ത് സെൻറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കോമ്പൗണ്ട് കെട്ടിത്തിരിക്കുക. ഇപ്പം ചിലർക്ക് അത് പിന്നെ പാറ ഉപയോഗിച്ചിട്ട് കരിങ്കല്ല് ഉപയോഗിച്ചിട്ട് ചിലർക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കും. ചിലർക്കെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പൈസ കാണത്തില്ല. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ നാല് ഏരിയകൾ കുറ്റിയടിച്ച് കയറ് കെട്ടി വലിച്ച് നിങ്ങളുടെ അതിര് ഉറപ്പായിട്ടും തിരിക്കണം. ഇതില്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു വസ്തുവിൽ നിന്നിട്ടുള്ള നെഗറ്റീവ് എനർജി നമ്മുടെ ഭൂമിയിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ അതിരുകൾ കറക്റ്റ് ചെയ്യണം. ഈ അതിര് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ അതിനകത്ത് ചില അതിരുകളിൽ ചില വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്ന വസ്തുവൊക്കെ കാണും. ഇങ്ങനെ വസ്തു നിൽക്കുന്ന വസ്തു എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഓ പിന്നെ ഒരു മൂല തള്ളി വെളിയിലോട്ട് പോയി നിൽക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വസ്തു ഉണ്ടെങ്കിൽ ഇതിനെ നമ്മളൊന്ന് സ്ക്വയർ ആക്കണം. സ്ക്വയർ ആക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുറ്റി അടിച്ചിട്ട് അതിനെ കണപ്പ് തിരിക്കുമെന്ന് പറയും. അത് നേരെ ഇതിൽ വന്ന് കയറും. ഇവിടെ ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം കറക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് കെട്ടി ഇതിനെ കറക്റ്റ് ചെയ്യണം. അതിനെ കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് മതിൽ മതിൽ കെട്ടാം. മതിൽ കെട്ടി ഈ ഒരു വാസ്തുമണ്ഡലം തിരിക്കാം. വാസ്തുമണ്ഡലം തിരിക്കിട്ട് മതിൽ കെട്ടുമ്പോഴത്തേക്ക് നമ്മൾ മതിൽ കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും കന്നിമൂല മതിൽ കന്നിമൂല ഭാഗത്ത് സൗത്ത് വെസ്റ്റ് കോർണറിൽ എപ്പോഴും ഉയർന്നു നിൽക്കണം. സൗത്ത് വെസ്റ്റ് കോർണർ ഭാഗം എപ്പോഴും ഉയർന്നു നിൽക്കണം. അതേ ലെവലിൽ നാല് വശവും ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ അതിനേക്കാൾ ഉയരാൻ ഒരു കാരണവശാലും പാടില്ല ഈ വടക്ക് കിഴക്ക് ഭാഗം. വടക്ക് കിഴക്ക് ഭാഗം എന്നല്ല, ഒരു ഭാഗവും തെക്ക് പടിഞ്ഞാറിനേക്കാൾ ഉയരാൻ പാടില്ല. ഇപ്പോൾ വടക്ക് കിഴക്ക് ഒട്ടും പാടില്ല. ഇപ്പോൾ തെക്ക് പടിഞ്ഞാറിനേക്കാൾ ഒരു അല്പമെങ്കിലും താഴ്ന്ന് വടക്ക് കിഴക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഗേറ്റിൻ്റെ സ്ഥാനം. ഗേറ്റിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീടിന് എവിടെ കട്ടള വയ്ക്കുന്നു, പ്രധാന വാതിൽ കൊടുക്കുന്നു എന്നുള്ളത് പോലെ തന്നെ നമുക്ക് വലിയ പ്രാധാന്യമുള്ളതാണ് ഗേറ്റിൻ്റെ സ്ഥാനം. നാല് വശവും റോഡ് വരുന്നു. അപ്പോൾ കിഴക്ക് ഡോ പിന്നെ റോഡ് വന്നാൽ ഏത് ഭാഗത്ത് വെക്കാം, വടക്ക് വന്നാൽ എവിടെ വെക്കാം, പടിഞ്ഞാറ് വന്നാൽ എവിടെ വെക്കാം, തെക്ക് വന്നാൽ എവിടെ വെക്കാം എന്നുള്ളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇത് വന്നിട്ട് കിഴക്കാണ്, ഇത് തെക്ക്, ഇത് വടക്ക്, ഇത് പടിഞ്ഞാറ്. അപ്പോൾ ഇവർക്ക് കിഴക്കാണ് റോഡ് നിൽക്കുന്നത്. കിഴക്ക് റോഡ് നിൽക്കുകയാണെങ്കിൽ ഇതിൽ ഗേറ്റ് എവിടെ കൊടുക്കാം? യാതൊരു സംശയവുമില്ല, ഈ ഭാഗത്ത് കൊടുക്കാം. അതായത് നോർത്ത് ഈസ്റ്റ് ഭാഗത്തിൻ്റെ ഈസ്റ്റിൽ കൊടുക്കാം. ഇവിടെ ഗേറ്റ് കൊടുക്കാം, ഇങ്ങനെ ഗേറ്റ് കൊടുക്കാം.
അപ്പോൾ നമുക്ക് നോർത്ത് ഈസ്റ്റ് ഭാഗത്തിൻ്റെ ഈസ്റ്റിൽ ഗേറ്റ് കൊടുക്കാം. അപ്പോൾ അവിടെ നമുക്ക് പിന്നെ പറ്റുന്നില്ല. പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുള്ള് ലെന്ത് എടുത്തതിന് ശേഷം അതിൻ്റെ പകുതിയാക്കിയതിന് ശേഷം ഈ പകുതിക്ക് ഇപ്പുറത്തോട്ട് ഇത്രയും ഭാഗം ഉച്ചം എന്ന് പറയും, ഇവിടെ ഗേറ്റ് കൊടുക്കാം. ഓക്കെ, എന്നാൽ ഇത്രയും ഭാഗത്ത് ഒരു കാരണവശാലും ഗേറ്റിന് നല്ലതല്ല. ഇത് നീച്ച ഭാഗങ്ങളാണ്, നീച്ചം നീച്ചമാണ്. അപ്പോൾ കിഴക്കിന് ഗേറ്റ് എവിടെ വരാം എന്നുള്ള കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും മുറ്റം കൂടുതൽ കൊടുക്കേണ്ടതും കിഴക്കാണ്. മുറ്റം ഏറ്റവും കൂടുതൽ കിഴക്ക് വശത്ത് വരുന്നത് നല്ലതാണ്. അടുത്തത് വടക്ക് വശത്താണ് ഇവിടെ വീടിൻ്റെ റോഡ് നിൽക്കുന്നത്. വടക്കോട്ട് ദർശനമുള്ള വീടാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗേറ്റ് എവിടെ കൊടുക്കാം? വടക്ക് കിഴക്ക് നിന്ന് ഒരു അടി വിട്ടിട്ട് നമുക്ക് ഗേറ്റ് കൊടുക്കാം. അതായത് വടക്ക് കിഴക്കിൻ്റെ വടക്ക് നിന്ന് നോർത്ത് ഈസ്റ്റിൻ്റെ നോർത്ത് നിന്ന് ഗേറ്റ് കൊടുക്കാം. ഇത് വളരെ ഉത്തമമാണ്. അടുത്തത് ഇവിടെ നമുക്ക് ഗേറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് ഇവിടെ ഒരു കിണർ നിൽപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ ഗേറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഫുള്ള് ലെന്ത് എടുത്തിട്ട് അതിനെ പകുതിയാക്കിയിട്ട് ഇവിടെ നിന്ന് ഇത്രയും ഭാഗത്ത് ഗേറ്റ് കൊടുക്കാം. ഇതും ഏറ്റവും നല്ലതാണ്. ഇവിടെ ഗേറ്റോ ഡോറോ നല്ലതല്ല. എവിടെയാണ്? വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിൽ വടക്കിൽ ഗേറ്റോ ഡോറോ നല്ലതല്ല. അടുത്തത് നമ്മൾ ഇങ്ങോട്ട് മാറി പടിഞ്ഞാനാണ് റോഡ് നിൽക്കുന്നത്. അതായത് പടിഞ്ഞാറ് വശത്താണ് റോഡ്, വെസ്റ്റിൽ. അത് വന്നിരിക്കുന്നത് സൗത്ത് നോർത്തായിട്ട് റോഡ് പോകുന്നുണ്ട് നമ്മൾ പടിഞ്ഞാറ് ഭാഗത്ത്. ഇവിടെ നമുക്ക് എവിടെ വസ്തു പിന്നെ വസ്തുവിൽ ഗേറ്റ് കൊടുക്കാം? വടക്ക് പടിഞ്ഞാറിൻ്റെ ഒരടി വിട്ടിട്ട് വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറിൽ ഗേറ്റ് കൊടുക്കാം. അത് ഉച്ചമാണ്, നല്ല സ്ഥലം. ഇതേ ഇത് തന്നെ നിങ്ങൾക്ക് പിന്നെ വീട്ടിലും ഈ മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. അടുത്തത് ഈ വടക്ക് നമുക്ക് മുറ്റം കൂടുതലുള്ളത് നല്ലതാണ്. വടക്ക് മുറ്റം വടക്ക് മുറ്റവും നല്ലതാണ്. അടുത്തത് പടിഞ്ഞാറ്. പടിഞ്ഞാറ് വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഗേറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. ഗേറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെൻറ്റർ എടുത്തുകൊണ്ട് ഇത്രയും ഭാഗം നിങ്ങൾക്ക് ഗേറ്റ് കൊടുക്കാം. ഇത് ഉച്ചഭാഗങ്ങളാണ്, ഇത് കൊള്ളത്തില്ല, നീച്ചഭാഗങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കിഴക്ക് റോ പിന്നെ റോഡ് വന്നാൽ എങ്ങനെ, വടക്ക് റോഡ് വന്നാൽ എങ്ങനെ, പടിഞ്ഞാറ് റോഡ് വന്നാൽ എങ്ങനെ, മതിൽ എവിടെ ഉയരണം, എവിടെ താഴണം, അല്ലെങ്കിൽ അതിന് സമമാണെങ്കിൽ എങ്ങനെ ആയിരിക്കണം, ഗേറ്റുകൾ എവിടെ വരണം. ഇനി തെക്ക് വശം കൂടെ പറയാം. തെക്ക് വശത്താണ് നിങ്ങളുടെ റോഡ് നിൽക്കുന്നത്. തെക്ക് വശത്ത് നിങ്ങളുടെ റോഡ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം തെക്ക് കിഴക്കിൻ്റെ തെക്കാണ്. തെക്ക് കിഴക്കിൻ്റെ തെക്കിലെ ഡോറ് വന്ന പിന്നെ ഗേറ്റ് വന്നാൽ ഏറ്റവും ഉത്തമം. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ വരാൻ പറ്റുന്നില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതിക്ക് ഇപ്പുറത്തോട്ടുള്ള ഭാഗം ഇവിടെ കൊടുക്കാം, ഇവിടെ പാടില്ല.
അപ്പോൾ ഇതാണ് ഒരു പിന്നെ വീട്ടിൻ്റെ മതിൽ കെട്ടുമ്പോഴും അതിൽ ഗേറ്റ് വെക്കുമ്പോഴും ഉണ്ടാകാവുന്ന കാര്യങ്ങൾ. ഇനി ഇപ്പോൾ പലരും പല മോഡലുകളായിട്ട് ഈ ഗേറ്റിൻ്റെ സ്ഥാനം, ഇപ്പോൾ വടക്ക് കിഴക്കാണെന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗം ഇങ്ങനെ ഉയർത്തി പണിയുന്നുണ്ട്, പിന്നെ ഒരു ഇത് ആർച്ച് പോലെയൊക്കെ ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പം പക്ഷേ ഇത് നമ്മ പിന്നെ രണ്ട് കാര്യങ്ങൾ, ഇപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്താണ് ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗേറ്റിൻ്റെ സ്ഥാനം കൊള്ളാം, പക്ഷേ ഇതിൻ്റെ ഇത് ഉയർന്നിരിക്കുകയാണ്, കന്നിമൂലയേക്കാൾ ഉയർന്നിരിക്കുകയാണ്, ആ ഒരു പ്രശ്നമുണ്ട്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെയിറ്റ് കയറുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒരു വീട് വെച്ച് മതിൽ കെട്ടി ഗേറ്റിട്ട് എല്ലാ സൗഭാഗ്യങ്ങളും കൂടി താമസിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.